ചെമ്പരത്തിയിലെ കല്യാണി, നീർമാതളത്തിലെ പത്രപ്രവർത്തക, സ്വയംവരത്തിലെ രാഖി, അങ്ങനെ amalagireesan എന്ന നടി മലയാളി പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടിയത് നിരവധി കഥാപാത്രങ്ങളിലൂടെയാണ്. ഇന്നും ചെമ്പരത്തിയിലെ കല്യാണി എന്ന് പറഞ്ഞാൽ അമലയെ അറിയാത്ത മലയാളികൾ ഉണ്ടാകില്ല. അത്രത്തോളം ആഴത്തിലാണ് amalagireesan എന്ന നടി മലയാളികളുടെ ഇടം നെഞ്ചിൽ കയറിക്കൂടിയത്. അഭിനയ ലോകത്തേക്ക് എത്തിയിട്ട് പത്തു വർഷങ്ങൾ തികയവേ നടിയുടെ സ്വകാര്യ ജീവിത കഥയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ശരിക്കും കോഴിക്കോടുകാരിയായ നടി അച്ഛനും അമ്മയ്ക്കും ഒപ്പമാണ് തിരുവനന്തപുരത്തേക്കെത്തുന്നത്. പിന്നീട് ജീവിതം ഇവിടെ തന്നെയായി മാറുകയായിരുന്നു. കോഴിക്കോടുകാരായ ഗിരീഷ് കുമാറിന്റെയും സലിജയുടെയും മകളായിരുന്നു അമല. തിരുവനന്തപുരത്ത് പഠിച്ച അമല ബിടെക് പഠനവും പൂർത്തിയാക്കിയിരിക്കെയാണ് സ്റ്റാർ വാർ യൂത്ത് കാർണിവൽ എന്ന പ്രോഗ്രാമിൽ പങ്കെടുത്തത്. അതുവഴിയാണ് അഭിനയ രംഗത്തേക്ക് എത്തിയത്. നൃത്തത്തിലും കളരിയിലുമെല്ലാം വളരെ ചെറുപ്പം മുതൽക്ക് തന്നെ പരിശീലനം നേടിയിട്ടുള്ള അമലയ്ക്ക് കലാരംഗത്തേക്കെത്തിയപ്പോൾ അതും ഒരു മുതൽക്കൂട്ടായി മാറി. അങ്ങനെ സ്പർശം എന്ന ആദ്യ സീരിയലിലൂടെയാണ് അമല അഭിനയ രംഗത്തേക്ക് എത്തിയത്. പിന്നീട് കാട്ടുകുരങ്ങ്, നീർമാതളം, സൗഭാഗ്യവതി തുടങ്ങിയവയിലൂടെ പ്രേക്ഷക പ്രീതി നേടിയെടുക്കവെയാണ് ചെമ്പരത്തിയിലൂടെ മിനി സ്ക്രീൻ കീഴടക്കുന്നത്. അന്നും ഇന്നും ചെമ്പരത്തിയിലെ കല്യാണിയെ അറിയാത്ത മലയാളികൾ ഉണ്ടാകില്ല. അത്രത്തോളം ആഴത്തിലാണ് കല്യാണി എന്ന കഥാപാത്രവും അത് അവതരിപ്പിക്കുന്ന amalagireesan എന്ന പെൺകുട്ടിയും മലയാളികളുടെ ഇടം നെഞ്ചിൽ കയറിക്കൂടിയത്. അങ്ങനെ കല്യാണിയായി തിളങ്ങി നിൽക്കവെയാണ് അമല ഒരു വിവാഹ ജീവിതത്തിലേക്ക് കാലെടുത്തു വയ്ക്കുന്നതും. കോവിഡ് കാലത്ത് ആൾക്കൂട്ടങ്ങളെല്ലാം ഒഴിവാക്കിയ ലോക്ക്ഡൗൺ കാലത്തായിരുന്നു അമലയുടെ വിവാഹം. തമിഴ്നാട് സ്വദേശിയും ഫ്രീലാൻസ് ക്യാമറാമാനുമായി ജോലി ചെയ്തിരുന്ന പ്രഭുവിനെയാണ് അമല വിവാഹം കഴിച്ചത്. ലോക്ക്ഡൗണിൽ വളരെ ലളിതമായ ചടങ്ങുകളോടെയായിരുന്നു ആ വിവാഹം നടന്നത്. അടുത്ത കുടുംബാംഗങ്ങൾ മാത്രമേ വിവാഹത്തിൽ പങ്കെടുത്തിരുന്നുള്ളൂ. സഹപ്രവർത്തകരായ താരങ്ങൾ പോലും വിവാഹത്തിൽ പങ്കെടുത്തില്ല. ചെമ്പരത്തിയിലെ പ്രണയം പോലെ തന്നെ അതിതീവ്രമായ പ്രണയം തന്നെയാണ് അമലയുടെ സ്വകാര്യ ജീവിതത്തിലും സംഭവിച്ചത്. ദീർഘനാളത്തെ പ്രണയത്തിനായിരുന്നു കോവിഡ് കാലത്ത് സാഫല്യമുണ്ടായത്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ഇരുവരും തമ്മിലുള്ള ചിത്രങ്ങൾ പങ്കിട്ടതിനു പിന്നാലെ വിവാഹവും നടന്നത്. തമിഴ്നാട് സ്വദേശിയാണ് എങ്കിലും പ്രഭുവിന് നന്നായി തന്നെ മലയാളം സംസാരിക്കുവാനറിയാം. പ്രഭുവിന്റെ അമ്മയും മലയാളിയാണ്. ഇരു കുടുംബങ്ങളുടെയും അനുഗ്രഹത്തോടെയായിരുന്നു ഇവരുടെ വിവാഹം നടന്നതും. വിവാഹത്തോടെ അഭിനയത്തിൽ നിന്നും വിട പറയുന്ന ചില നായികമാരെ പോലെ ആയിരുന്നില്ല അമല. വിവാഹശേഷവും അഭിനയത്തിൽ തുടർന്ന നടി ഇപ്പോഴും മോഡലിംഗും മറ്റുമായി സജീവമാണ്. സ്വയംവരത്തിലെ രാഖിയായും നടി ശ്രദ്ധ നേടിയിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ മികച്ച നടിക്കുള്ള സംസ്ഥാന ടെലിവിഷൻ പുരസ്കാരം അമലയ്ക്ക് ലഭിച്ചിരുന്നു. തന്മയത്വത്തോടെ അമല ഓരോ കഥാപാത്രങ്ങളെയും കൈകാര്യം ചെയ്യുന്ന രീതിയാണ് നടിയെ മലയാളികളെല്ലാം ഹൃദയത്തിലേറ്റുവാനുള്ള പ്രധാന കാരണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.